അങ്ങനെ ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് ഒരു കിടിലൻ നാലുമണി പലഹാരമാട്ടോ. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റാണ്. വെറും പത്ത് മിനിറ്റ് മതി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ welcome to kitchen of Abhiz girl. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എപ്പോഴും ചെറുപഴം എടുക്കാൻ ശ്രദ്ധിക്കണം. നേന്ത്രപ്പഴം ഇട്ടുണ്ടാക്കി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏലക്കായ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം അരച്ചെടുത്തിട്ട് വരുന്നു. ഇനി ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാട്ടോ. അപ്പോൾ അരിപ്പൊടി അല്പം അല്പം ചേർത്തിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. മാവ് നല്ല ടൈറ്റും ആവരുത്, ഇതുപോലെ ലൂസും ആവരുത് കേട്ടോ. അപ്പോൾ ഞാൻ അല്പം കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഈ ഒരു പരുവത്തിൽ കിട്ടണേ. അപ്പം നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാട്ടോ. അപ്പോൾ പെട്ടെന്ന് അടി കരിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുറഞ്ഞ ഫ്ലെയിമിലിട്ട് ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം അത്രയ്ക്ക് സോഫ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പഴം ചേർത്തോണ്ടാണ് ഇത്രയ്ക്കും സോഫ്റ്റ് വരുന്നത്. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. കഴിച്ച് നോക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആട്ടോ. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ tata, bye bye, see you.